കറിയെല്ലാം ആയോ പുഷ്പേച്ചി? എന്നാ വറവിന് കിട്ടിയത്. നമുക്ക് സിലോൺ ചീര വറക്കാല്ലേ? ഇത്രയേ ഉള്ളൂ അല്ലേ സിലോൺ ചീര? ഇതന്നെയല്ലേ സാമ്പാർ ചീര?
ഇതന്നെ സാമ്പാർ.
പറിക്ക്. ഭയങ്കര വെയിലല്ലേ? ഇപ്പം നമ്മൾ സാമ്പാർ ചീര വറക്കാൻ പോവാണ്. ഇതിന്റെ തീയലല്ല ഉണ്ടല്ലേ?
ഇല്ല.
ഇതൊരു കായ പിടിക്കലുണ്ടല്ലോ.
ചപ്പ് മൂക്കുമ്പല്ലേ.
റോസ് കളർ കായ്.
ഉള്ളത് കമ്മലെല്ലാം പറ്റി.
കമ്മൽ പറഞ്ഞിട്ടിടും.
കളിക്കുമ്പോൾ.
എന്തെയാ, നല്ല രസമാണത് മത്തങ്ങ പോലത്തെ. എന്നാ കറി വെച്ചേ?
മത്തി.
ഞാനും മത്തി തന്നെ. കുഞ്ഞു മത്തിയെല്ലാം ഇട്ട് മാങ്ങയിട്ട് വെച്ച ടേസ്റ്റ്. ഇനി മാങ്ങയുണ്ടോ മാവിന്? ഇല്ല അല്ലേ? ഏ ഏ? ഇന്ന് മാങ്ങയൊന്നും കാണുന്നില്ല. കിട്ടിയാ? ഇത്ര പോലെ കിട്ടിയിട്ടുണ്ടല്ലേ? ഇത് വറുത്ത അങ്ങനെ കുറയില്ലാന്ന് തോന്നുന്നല്ലേ? ചീരയെല്ലാം വറുത്ത പോലെ.
ഇത് കുറയില്ല.
ഇതെല്ലാം ക്യാൻസർ വരുന്നോണ്ട് കുറേ കുറേ നാൾ വറുക്കാണ്ടെന്ന്.
വറക്കാണ്ടുന്നത്.
വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും അല്ലേ? ഉം? മുരിങ്ങാച്ചപ്പുണ്ടോ? ഇതിന്റെ പേര് മിക്സ് ആക്കാനാ? നോക്ക്, കുറച്ചതല്ല തണ്ട്. കുറച്ചില്ലല്ലേ? കുറച്ചുണ്ട് കേട്ടോ, മൂത്തിട്ട മതിയാവില്ലല്ലോ. എന്നാ നമുക്കിത് മാത്രം വറക്കാം.
അപ്പോൾ നമുക്ക് നമ്മളെ ചീരക്ക് വേണ്ടിയിട്ട് മുറിച്ചെടുക്കാം. നമ്മുടെ സിലോൺ ചീര ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നല്ല ഇല അല്ലേ, പുഴു പോലെ വെച്ചിട്ട്. തേങ്ങ ഇട്ടിട്ടുണ്ടല്ലേ. ഒരു കിലോ തേങ്ങക്ക് 65 ഉറുപ്പ്യുണ്ട്. തേങ്ങയൊന്നും വേസ്റ്റായി കളയണ്ട.
ഇതന്നെ.
അതിങ്ങനെ പൈസ അല്ലേ, 10 ഉറുപ്പ്യക്ക് കിട്ടിയ തേങ്ങയല്ലേ.
ഇപ്പം ഇങ്ങനെ വന്നു.
ഇപ്പോൾ ചീര ചെറുതായി അരിഞ്ഞെടുക്കുക. കാക്കക്കെല്ലാം വംശനാശം സംഭവിച്ചു.
എടാ എന്നാലേ കാക്ക പണ്ടത്തെ പോലെ കാക്കിയില്ല അല്ലേ?
കാക്കനെ കാണാനേ ഇല്ലല്ലോ. എന്നാലും കുറവ് തന്നെ. അയ്യോ, പണ്ട് മുറ്റത്ത് ചെയ്യാൻ കഴിയാ.
പണ്ട് മുറ്റത്ത് ചെയ്യാൻ കഴിയും ഒരു സാധനം. തന്നെ കല്യാണം കഴിഞ്ഞവരെ.
എപ്പാന്നിട്ട് അമ്പലത്തിൽ പരിപാടി
21-ന് തുടങ്ങും.
21-ന് തുടങ്ങും അല്ലേ? കാഴ്ച ഇത്
കലവറ 22-നാ.
കലവറ 22. ഈ തങ്കങ്കി ഘോഷയാത്ര കലവറ.
അതന്നെ. അതന്നെ 26-ന്.
വീട്ടിൽ 2 ദിവസം പോകാൻ നിൽക്കുമ്പോൾ അനു പറഞ്ഞു ഞാൻ വരുന്നില്ല. പിന്നെ സ്കൂൾ തുറന്നാൽ പോകാൻ കഴിയില്ലല്ലോ.
പരിപാടിയായി, കല്യാണമായി. പരിപാടി കഴിയുമ്പോൾ കല്യാണമായില്ലേ?
സ്കൂളെപ്പോൾ തുറക്കലും?
29-ന്.
29 തുറന്നാ?
29-ന് 8 20 30-ന് തിങ്കളാഴ്ച തുറക്കും.
അയ്യോ പൂച്ച കോഴിക്കുഞ്ഞിനവിടെ അകത്തായില്ലത് തിന്നാൻ വരെ കൊടുത്തിട്ടുണ്ടാവില്ലേ.
ദിവസം ഓരോന്നോരോന്ന് ചാവല്.
അതെന്തേ കാറ്റും വെളിച്ചം കിട്ടായിട്ട്?
അല്ല, ഗുളികൻ്റെ കിട്ടുമെന്നാ വിചാരിക്കുന്നു. ഒറ്റ ഒന്നിനെ പിന്നെ കിട്ടിയിട്ടില്ല. എല്ലാ ദിവസവും ഓരോന്നോരോന്ന്. വെള്ളത്തിലിടും പോലെ ആക്കിയാൽ മതി.
നമ്മുടെ സാമ്പാർ ചീര നന്നായിട്ട് കഴുകിയെടുക്കണം.
സാമ്പാർ ചീര മുറിച്ച് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്.
ഇതാകെ ഇത്രയില്ല.
അപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്യണ്ടേ?
ഞാൻ ചെറുതായി.
ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുക.
ജോൻ വരുന്നുണ്ട്.
അങ്ങെത്തി പറിക്കാണ്ട് അവിടെ പോകുന്നില്ല ഒരു നേരത്തേക്ക് പോകുന്നില്ല ഒരു ഇതന്നെ ഇയാള് ഇതങ്ങ്
എൻ്റെ ഏ ആര്?
ഒരു മണിയായാ?
കാട്ടിലാന്ന്
ബാങ്ക് കൊടുത്താ? എത്ര സമയമായി? എൻ്റെ കയ്യിലുണ്ടാവില്ല. ഇപ്പോഴേ നാക്കുവേ.
എന്തോ കൊണ്ടുവന്നിട്ടാണ്.
ഇനി എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇത് മതി. കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അത്രയല്ലേ മറന്നുപോയി ഗ്യാസ് കൊണ്ടുവന്നേരം.
അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ.
തീപ്പെട്ടി അടിച്ചിട്ട് ശരിയാ.
ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് മതിയല്ലേ?
അത്രയല്ലേ.
അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം.
എണ്ണ കുറഞ്ഞു തോന്നുന്നു. എണ്ണ കുറഞ്ഞു.
അപ്പോൾ കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്.
ഇങ്ങോട്ടൊന്ന് കറിവേപ്പില.
ഇനി അതിലേക്ക് ഒരു 2 കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പൊടിയുപ്പ് ചേർത്താൽ മതി, കല്ലുപ്പാങ്ങ അലിയില്ല അല്ലേ?
അത് വറവിനല്ലോ വെള്ളിച്ച് വറുക്കുന്നതിന് കല്ലുപ്പ് ശരിയാവും.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വെള്ളം ചേർക്കണ്ടല്ലോ ഒട്ടും.
വേണ്ട.
അപ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇലയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നതായിരിക്കും. നല്ല ടേസ്റ്റാണ് സാമ്പാർ ചീര വറുത്താൽ. കുറേ കാലം ഇത് വറുക്കാണ്ട് നിന്നെ ആൾക്കാർ ക്യാൻസറൊക്കെ വരുന്ന പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്. ഇത് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുക്കണം. അടച്ച് വെച്ച് വേവിക്കണം. ഇത് കുറച്ചധികം വേവുണ്ടല്ലേ ഇതിന്?
നല്ല വേവുണ്ട്.
ഇപ്പോൾ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മുരിങ്ങയിലേക്കാളും കുറച്ചും കൂടെ വേവുണ്ട് ഇതിന്. ഇപ്പോൾ കുറച്ച് അടച്ച് വേവിക്കണം. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല മണം വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലല്ലേ?
നല്ല മണമുണ്ട്.
അപ്പോൾ എല്ലാവരും വളപ്പിലൊക്കെ സാമ്പാർ ചീരേൻ്റെ ഇലയുണ്ടെങ്കിൽ വറുത്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല വിറ്റാമിൻ അടങ്ങിയ സാധനമാണ്, ഏലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.
ഇത് തിന്നിട്ടാ ക്യാൻസർ അല്ലാണ്ട് ക്യാൻസർ ഇല്ലേ?
ആണ്, ഇതൊക്കെ ആരെല്ലോ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്.
തിന്നാത്താക്കില്ല.
അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് വറക്കലുണ്ടല്ലേ?
ഞാൻ പറക്കലുണ്ട്.
ഞാനും വറക്കലുണ്ട്, വീട്ടിലുണ്ട് ഒരുപാട്.
ചേച്ചി അധികം കൊണ്ട് പോകും.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ സവാള ഒക്കെ ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്.
എന്നാലേ കുറേ.